ആ ഒരു ചെറിയൊരു കറക്റ്റ് തിരുത്തല്ല. ഏ, ഈ മലക്കുകളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ മലക്കുകൾ കൂ- ഈ മലക്കുകളൂടെ മലക്കുകളെ യൂസ് ചെയ്തിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ലേ പറയുന്നത്. അവിടെയും ഈ ഈ എക്സ്പ്ലനേഷൻ വരുമല്ലോ. അതായത് how does he interact with angels? ഏഞ്ചൽസും ക്രിയേഷന്റെ ഭാഗമല്ലേ? ഏഞ്ചൽസും കോണ്ടിൻജന്റ് ആണ്. They could have not existed easily. അവരും കോണ്ടിൻജന്റ് ആയിട്ടുള്ള ക്രിയേഷൻസ് ആണ്. അപ്പൊ ഇഫ് ഇപ്പൊ മലക്കുകൾ യൂസ് ചെയ്തിട്ട് ഹ്യൂമൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാലും how does he communicate with angels? അപ്പൊ അവിടെ ആ ഗ്യാപ്പ് വരും. അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു mechanistic explanation at any level you can get.
അതെ
അത് അത് ഏതൊരു ഏതൊരു ദൈവശാസ്ത്രത്തിലും അതായിരിക്കും എന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
അതെ അതെ ആ ചോദ്യം ആ, അതെ, ആ ചോദ്യം നിങ്ങളുടെ ആളുകളോടാണ്. അതായത് മലക്കുകളെ വിട്ടു എന്ന് പറയുന്നവരോടാണ് ആ ചോദ്യം ഉന്നയിക്കേണ്ടത്. മലക്കുകൾ ആ, സൃഷ്ടാവാണോ സൃഷ്ടിയാണോ? അപ്പൊ സൃഷ്ടിയാണെന്ന് ഇപ്പൊ താങ്കൾ പറഞ്ഞു. അപ്പൊ മലക്ക് സൃഷ്ടിയാണെങ്കിൽ മ- ആ, മലക്കുകൾ ബിലോങ് ടു our world. മലക്കുകളൊക്കെ ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അപ്പൊ സൃഷ്ടപ്രപഞ്ചത്തിലുള്ള അഹ്, ഭാഗമായ മലക്കുകളോട് അള്ളാഹു ഇന്ററാക്ട് ചെയ്തെന്ന് പറയുമ്പോഴും ആ, അത് പൊളിഞ്ഞു. അപ്പൊ അള്ളാഹു അങ്ങ് ദൂരസ്ഥനും വ്യത്യസ്തനുമായിട്ടിരിക്കുന്നു എന്നുള്ള ആശയം പൊളിഞ്ഞു. അള്ളാഹു സമീപസ്ഥനും ഇൻവോൾവ് ചെയ്ത് ഇന്ററാക്ട് ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രമേ മലക്കളോട് സമ്മതിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനകത്ത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു നിലപാട് ഫോൾ എടുത്തു. എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നാലും ഒരു വട്ടം ഞാൻ പറയാം, അദ്ദേഹത്തിന് ഇത് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രിപ്പോസിഷനാണ്, അതായത് ഹീസ് ഓംനിപ്പൊട്ടൻ, അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിക്കും, അത് ചോദ്യം ചെയ്യരുത്. അപ്പൊ ഞാനത് വിടുകയാണ്, അത്രേ ഉള്ളൂ. അത്ര അത്ര മാത്രമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, ഇല്ല, പക്ഷെ നിങ്ങൾ പ്രസന്റ് ചെയ്ത രീതി എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ഞാനൊരു ഒരു രക്ഷപ്പെടൽ രീതിയിലാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ആൻസർ ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്നാണ്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ if you are any any coherent ആയിട്ടുള്ള any logical concept of God, ഇതേ നമുക്ക് പറയാൻ കഴിയും. ദൈവത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മെക്കാനിസ്റ്റിക് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. If you are saying no, then I would like to listen hear your concept. എങ്ങനെയാണ് നിങ്ങളുടെ ദൈവം പ്രപഞ്ചവുമായിട്ട് ക്രിയേഷനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. എ- ആ ആ ഗ്യാപ്പ് ഇല്ലേ നിങ്ങൾക്ക്? ആ മെക്കാനിസ്റ്റിക് എക്സ്പ്ലനേഷൻ ഉണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ I would like to know what it is.
Yeah, ഞങ്ങളുടെ ദൈവത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ മുഴു പ്രപഞ്ചവും ഇരിക്കുന്നത്. മുഴു പ്രപഞ്ചത്തെയും അവൻ തന്റെ ഉള്ളം കയ്യിൽ വഹിക്കുന്നു എന്ന് തിരുവെഴുത്തിലും ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ശക്തിയുള്ള വചനത്താൽ സകലത്തെയും വഹിക്കുന്നവൻ. അപ്പോൾ ദൈവം ഈ പ്രപഞ്ചത്തിൽ നിന്ന് അകന്നവനല്ല, ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉള്ളവനാണ്. ഈ പ്രപഞ്ചത്തിൽ തന്നെ അവന്റെ പ്രസൻസ് ഉണ്ട്. His essence may not be find in this created universe.
അദ്ദേഹത്തിന്റെ പ്രസൻസ് ഈ പ്രപഞ്ചത്തിൽ എല്ലാ കോണിലുമുണ്ട്, എല്ലാ കോണിലും ഉണ്ട്. അതുകൊണ്ടാണ് പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്ന് പറന്ന് ദൂരത്ത് പോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ദാവീദ് പറയുന്നു. അതേ ദാവീദ് പറയുന്നു, ദൈവമേ, നിന്റെ ആത്മാവിനെ വിട്ട് ഞാൻ എവിടെ പോയി ഒളിക്കും? ഞാൻ ഉഷസിന്റെ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ പോയി പാർത്താൽ അവിടെയും നീയുണ്ട്. ഞാൻ ഇനി പാതാളത്തിലേക്ക് ഇറങ്ങി ആ പാതാളത്തിന്റെ അടിത്തട്ടിൽ കിടക്ക വിരിച്ചാൽ അവിടെയും നീയുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം സൃഷ്ടപ്രപഞ്ചത്തിന്റെ ഓരോ ഇഞ്ചിലും ഉണ്ടെന്നും through his spirit or through his presence he can interact to anything, everything and anyone and everyone എന്നാണ് Christian തിയോളജിയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവം തന്റെ സാന്നിധ്യത്താൽ തന്റെ ആത്മാവിനാൽ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉണ്ടെന്നും അതുകൊണ്ട് ദൈവം നിരന്തരമായി നമ്മോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അവൻ നമ്മിൽ നിന്ന് ദൂരസ്ഥനല്ല എന്നും ദൈവത്തിന്റെ ഒരു കാത് നമ്മുടെ അധരപുടങ്ങളോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്നുമാണ് യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസം. അതുകൊണ്ട് ഈ അലറിക്കൂകേണ്ടിയ കാര്യമൊന്നുമില്ല എന്ന് പറയുന്നത്. കാരണം നമ്മൾ മന്ത്രിക്കുന്നത് പോലും, ഈവൻ നമ്മുടെ ഹ്- നമ്മുടെ എന്നാ വിസ്പേഴ്സിനെ പോലും ഒപ്പിയെടുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങളെ പോലും എന്ത് ചെയ്യാണ്, നെഞ്ചോട് കാത് ചേർത്ത് വെച്ച് ഹൃദയത്തിന്റെ തുടിപ്പുകളെ കൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെ, അത്രമാത്രം ലവിങ് കെയറിങ് പേഴ്സണൽ ഗോഡിനെയാണ് ക്രിസ്ത്യാനിറ്റി അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇതിനകത്ത് വളരെ വിദൂരസ്ഥനായി, ആ, വികാരരഹിതനായി, ഏകനായി, ഈ പ്രപഞ്ചത്തോടൊന്നും ബന്ധമില്ലാത്ത നിത്യവൈരാഗിയായ ഒരു ദൈവസങ്കല്പം. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.